ഹലോ ഫ്രണ്ട്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് കടൽ തീരത്ത് താമസിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കടൽ ഇടിയുക, അതല്ലെങ്കിൽ അവരുടെ കരയെടുക്കുക എന്നൊക്കെ പറഞ്ഞ് കടൽ കയറി കയറി വന്ന് ഓരോരുത്തരുടെ വീടുകൾ കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു കാലഘട്ടം. അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു മൺസൂൺ സമയത്ത്. അപ്പോൾ അതിനായിട്ട് സാധാരണ കടൽ ഭിത്തി കാര്യങ്ങളൊക്കെ കെട്ടണം എന്നൊക്കെ നമ്മളവിടെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഈ UK-യിൽ അങ്ങനെ ഇങ്ങനെയൊന്നും ഈ ഒരു കടൽ ഈ കര എടുക്കില്ല. പക്ഷേ അവർ മുൻകൂറായിട്ട് കടലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു എന്താണ് ഫെസിലിറ്റി, കര എടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ഒരു മതിൽ കെട്ടിയേക്കുന്നത് എന്ന് നമുക്ക് പറയാം. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഇത് തന്നെയാണല്ലോ, പുലിമുട്ട് ഉണ്ടാക്കുക, അതല്ലെങ്കിൽ കരയെടുക്കാതിരിക്കാൻ വേണ്ടി കല്ല് കൊണ്ടുപോയി പാകുക എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ അഡ്വാൻസ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു കാര്യം കേട്ടത്, ഇത്രത്തോളം ഉണ്ട് കടലം, ഒരുപാട് കിലോമീറ്റർ ഉണ്ട് കടലം, അവിടുന്ന് ഇത്രത്തോളം കയറി വരാനുമുണ്ട് കടൽ. എന്നിട്ടും അവർ ഈ കരയെ സേവ് ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് ഇതാണ് ഞാൻ പറഞ്ഞ കടൽ ഭിത്തി എന്ന് പറയുന്നത്. ഇതാ ഈ കടൽ ഭിത്തി കൂടെ മുകളിൽ കൂടെ ആൾക്കാർ കയറി പോകുന്നുണ്ടാവും. ഓക്കെ, ഈ കടൽ ഭിത്തി ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന, ഈ മുകളിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയുള്ള നടപ്പാത കാര്യങ്ങളൊക്കെ പോകാതിരിക്കാൻ വേണ്ടി പക്കായിട്ടുള്ളൊരു കടൽ ഭിത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഏതൊക്കെ രീതിയിൽ വെള്ളം വന്നാലും ഈ ബാക്കി മുകളിലോട്ട് കയറുന്ന ഈ ഭാഗങ്ങളിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കടൽ ഭിത്തി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് തികച്ചും പ്ലാനിങ്ങോട് കൂടി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ പ്ലാനിങ്ങില്ല, അതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇതൊക്കെ 100% പ്ലാനിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന കടൽഭിത്തി നിർമ്മാണമാണിത്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് ഇതിങ്ങനെ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടാവും. അത് പ്രത്യേകിച്ച് എന്താണെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മുടെ നാട്ടിൽ ചുമ്മാ കുറേ കല്ല് കൂട്ടിയിട്ട് കടൽഭിത്തി ഉണ്ടാക്കുന്നതിലും ഒരുപാട് കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ടാണ് ഇവരത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇൻ കേസ് വെള്ളം ഇവിടെ കയറി വരികയാണെങ്കിൽ പോലും ഇതാ ഈ ഒരു പോർഷനിലൂടെയൊക്കെ വെള്ളം താഴേക്ക് ഇറങ്ങി പോവുക എന്ന് ഉദ്ദേശിച്ചിട്ടാവാം. അപ്പോൾ ഇതാ ഇവിടെ തന്നെ ഇവിടെ ഇതാ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് വഴി നമുക്ക് മുകളിലേക്ക് കയറി പോകാം. ഇതിലെ ആൾക്കാർ നടക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കടൽഭിത്തി നിർമ്മാണം. അതാ ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള കടൽഭിത്തി എന്ന് പറയുന്നത്. ശരിക്കും അഡ്വാൻസ്ഡ് ആയിട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, എത്രത്തോളം വർഷമാണെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഹൈ പ്ലാനിങ്ങിൽ തന്നെ ചെയ്തിരിക്കുന്ന വമ്പൻ കടൽഭിത്തി.